ആലപ്പുഴയുടെ മനോഹാരിതയെ കൗതുകപൂർവ്വം നോക്കി നിൽക്കുകയായിരുന്നു സംഗീത സംവിധായകൻ ഇളയരാജ. ഒരു സത്യൻ അന്തിക്കാട് ചിത്രത്തിന് സംഗീതം നൽകാൻ എത്തിയതായിരുന്നു അദ്ദേഹം. ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ ആലപ്പുഴയിലെ ഒരു റിസോർട്ടാണ് അദ്ദേഹത്തിന് താമസത്തിന് നൽകിയത്. റിസോർട്ടിന്റെ റെസ്റ്റോറന്റിലിരുന്ന് അദ്ദേഹം കായൽ പരപ്പിലേക്ക് ദൃഷ്ടി പായിക്കവെയാണ് ഓടക്കുഴലിൽ വായിച്ച ഒരു സംഗീത ശകലം റിസോർട്ടിന്റെ മ്യൂസിക് സിസ്റ്റത്തിലൂടെ അദ്ദേഹം കേൾക്കുന്നത്. സംഗീതം ആസ്വദിക്കുന്നതിനു പകരം അസ്വസ്ഥനാകുന്ന ഇളയരാജയെയാണ് നിർമ്മാതാക്കൾ പിന്നീട് കണ്ടത്. കാര്യമന്വേഷിച്ചപ്പോൾ ഇളയരാജ പറഞ്ഞു, അത് തന്റെ പ്രസിദ്ധമായ ഒരു ഗാനത്തിന്റെ ട്യൂണാണ്. തന്റെ അനുമതി വാങ്ങാതെ റെക്കോർഡ് ചെയ്യപ്പെട്ട ആ ഗാനശകലത്തിന്റെ നിർമ്മാതാക്കളുടെ പേരും അഡ്രസ്സും സംഘടിപ്പിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ അടുത്ത നിർദ്ദേശം. ഇളയരാജയ്ക്ക് പ്രതിഫലം നൽകാതെ എടുത്ത ആ കടുത്ത തീരുമാനത്തിന് ഓടക്കുഴൽ വാദകന് വക്കീൽ നോട്ടീസ് കിട്ടിയോ എന്നറിയില്ല. എങ്കിലും മഹാമേരുക്കളായി വളർന്ന പല കലാകാരന്മാരും അല്പന്മാരായിരുന്നു എന്ന യാഥാർത്ഥ്യത്തിന് ഉദാഹരണമാവുകയായിരുന്നു ഈ സംഭവം. തന്റെ ഗാനങ്ങളുടെ പകർപ്പവകാശത്തിൽ ഇളയരാജയ്ക്കുള്ള കർക്കശ നിലപാട് നിരന്തരമായി ഉണ്ടാവുന്ന കോടതി വ്യവഹാരങ്ങളിലൂടെ നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. ഏറ്റവും ഒടുവിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ഹിറ്റ് ചിത്രത്തിൽ തന്റെ അനുവാദമില്ലാതെയാണ് തന്റെ പാട്ട് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന പരാതിയുമായി നിർമ്മാതാക്കൾക്ക് ഇളയരാജയുടെ നോട്ടീസ് കിട്ടിയിരിക്കുന്നു. ചിത്രം പകർപ്പവകാശ നിയമം ലംഘിച്ചു എന്നാണ് നോട്ടീസിൽ പറയുന്നത്. ടൈറ്റിൽ കാർഡിൽ പേര് പരാമർശിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഒന്നുകിൽ പാട്ട് ഉൾപ്പെടുത്താൻ അനുമതി തേടണമെന്നും അല്ലെങ്കിൽ ഗാനം ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നും 15 ദിവസത്തിനകം നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് ഇളയരാജയുടെ ആവശ്യം. സമാനമായ മറ്റൊരു കേസിൽ വിധി പറഞ്ഞ മദ്രാസ് ഹൈക്കോടതി ഇളയരാജ സംഗീതം നൽകിയ പാട്ടുകൾക്ക് മേലുള്ള അവകാശം അദ്ദേഹത്തിന് മാത്രം നിക്ഷിപ്തമല്ല എന്ന് നിരീക്ഷിച്ചിരുന്നു. സിനിമയ്ക്ക് സംഗീതം നിർവഹിക്കാൻ നിർമ്മാതാവ് സംഗീത സംവിധായകനെ നിയോഗിക്കുകയും അതിന് കൃത്യമായ പ്രതിഫലവും നൽകിക്കഴിഞ്ഞാൽ പാട്ടുകളുടെ അവകാശം നിർമ്മാതാവിനാണെന്നാണ് അന്ന് എതിർ വിഭാഗം വാദിച്ചത്. ഈണത്തിന് മാത്രമാണ് ഇളയരാജയ്ക്ക് അവകാശമുള്ളത്. വരികൾ, ശബ്ദം, അകമ്പടിവാദ്യങ്ങൾ എന്നിവ ചേരുമ്പോഴാണ് സംഗീതമുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് മാത്രമായി അതിന്റെ പൂർണ്ണാധികാരം നൽകാനാവില്ല എന്നും അഭിഭാഷകൻ വാദിച്ചു. അപ്പോഴും തന്റെ ഈണത്തിന്റെ പൂർണ്ണാവകാശി താൻ മാത്രമാണെന്ന പിടിവാശിയിൽ തന്നെയായിരുന്നു ഇളയരാജ. ഗാനത്തിന്മേലുള്ള അവകാശം ഇളയരാജയ്ക്ക് മാത്രമല്ലെന്നും വരികളില്ലാതെ ഗാനമുണ്ടാകുമോ എന്നും മറുചോദ്യമാണ് കോടതി ചോദിച്ചത്. സംഗീതത്തിൽ ഇളയരാജ എല്ലാവർക്കും മുകളിലാണെന്ന് കരുതരുതെന്നും അദ്ദേഹത്തെ കോടതി ഓർമ്മിപ്പിച്ചു. ആ കേസിന്റെ വാദപ്രതിവാദങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ജൂൺ മാസാവസാനം വിശദമായി വാദം കേൾക്കാനിരിക്കുമ്പോഴാണ് മഞ്ഞുമൽ ബോയ്സിനെതിരെ പുതിയ വിവാദം. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇളയരാജയുടെ ഭാര്യ പാട്ടിന്റെ കോപ്പിറൈറ്റ് മറ്റൊരു കമ്പനിക്ക് വിറ്റിരുന്നു എന്നും നിയമപ്രകാരമുള്ള എല്ലാ ഉടമ്പടികളും അനുസരിച്ചാണ് പ്രസ്തുത കമ്പനിയിൽ നിന്ന് തങ്ങൾ അവകാശം സ്വന്തമാക്കിയതെന്നുമാണ് മഞ്ഞുമൽ ബോയ്സിന്റെ നിർമ്മാതാക്കൾ പറയുന്നത്. തന്റെ പ്രതാപകാലത്തെ ഗാനങ്ങളുടെ പകർപ്പവകാശം കൈവശപ്പെടുത്തിയ പ്രമുഖരായ ഓഡിയോ കമ്പനികൾ തനിക്ക് അർഹതപ്പെട്ട റോയാലിറ്റി നൽകിയില്ല എന്ന പരാതി പലപ്പോഴും അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. 2017-ൽ SP Balasubrahmanyam തന്റെ അനുമതിയില്ലാതെ ഗാനമേളകളിൽ തന്റെ പാട്ടുകൾ പാടുന്നത് നിയമവിരുദ്ധമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. അത് വ്യാപക പ്രതിഷേധത്തിന് ഇട നൽകിയിരുന്നു. സ്വന്തം സഹോദരൻ ഗംഗൈ അമരൻ പോലും ഇളയരാജയ്ക്ക് പണത്തോട് ആർത്തിയാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. പാശ്ചാത്യ നാടുകളെ പോലെ നമ്മുടെ നാട്ടിൽ പകർപ്പവകാശ നിയമം ശക്തമല്ലാത്തതുകൊണ്ടും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പോലും നിയമവശങ്ങളെക്കുറിച്ച് ധാരണയില്ലാത്തതുകൊണ്ടുമാണ് സംഗീതത്തിന് കോടതി കയറേണ്ടി വരുന്നത്. ഇനിയെങ്കിലും ബോറടി മാറ്റാനായി നിങ്ങളൊരു മൂളിപ്പാട്ട് പാടുമ്പോൾ ഓർക്കുക, നിങ്ങൾ പോലും അറിയാതെ ഒരു കുറ്റകൃത്യത്തിൽ പങ്കാളിയാവുകയാണ്. ഏതു നിമിഷവും നിങ്ങളെ തേടിയൊരു വക്കീൽ നോട്ടീസ് എത്താവുന്നതാണ്.